കരടി.
ഫുൾ ICE ആണ് guys.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറെ ഒരു ലെവൽ സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ ഈ പോകാൻ പോകുന്നത്. നിങ്ങൾ ദുബായിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ ചൂട് എത്രത്തോളം ആണെന്നുള്ളത്. ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് ചൂട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് മൈനസ് സിക്സ് ഡിഗ്രി സെൽഷ്യസിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. വേറൊരു ലെവൽ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും ഇവനും കേട്ടോ. ഇവ അവിടെ സ്നോ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അടുത്ത് എറിയുന്നത്. അപ്പോൾ പയ്യെ പയ്യെ വിശേഷങ്ങളൊക്കെ കാണാം ഗൈസ്.
ഇതാണ് താഴ, ഇതാണ് താഴെ ഇരുന്ന.
ഏ, താഴെ കിടന്നതോ?
ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് അഡൾട്ടിന് എയ്റ്റി നയൻ ദറംസും കുട്ടികൾക്ക് ഫോർട്ടി നയൻ ദറംസും കേട്ടോ വരുന്നത്. പക്ഷെ നമുക്ക് സിക്സ്റ്റി ദറംസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇൻസ്റ്റാഗ്രാമിൽ ഹബീബി ദുബായ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട് കേട്ടോ. അവർ ഈ ചില്ലൗട്ടിൻ്റെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ ചില്ലൗട്ട് എന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അവർ വൗച്ചർ സെൻഡ് ചെയ്ത് തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് സിക്സ്റ്റി ദറംസിന് എത്ര പേരുണ്ടോ അത്ര പേർക്ക് കയറാൻ പറ്റും. അപ്പോൾ ആ ഷോർട്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
എന്താണ് ചിന്തു ഈ അഭിപ്ര- ഈ അവസരത്തിൽ പറയാനുള്ള?
ഇത് ജീസസാ, ഇത് ജീസസ് ആണ് തോന്നുന്നു.
അതെനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, അത് ജീസസ് അല്ല, അത് അവിടുത്തെ ഏതോ രാജാവായിരുന്നു. അതെനിക്ക് പിന്നെയാണ് മനസ്സിലായത്.
അതെന്താ? അതെന്താ? ഇത് ഫുൾ ICE ആണ് Guys.
കരടി.
ഷോർട്സ് കൂടെ എടുക്കാം.
ഏ?
ഷോർട്സ് മുകളിൽ നോക്ക്. പക്ഷെ താഴെ ഇട്ടേക്കണത്
കുറുക്കൻ കുറുക്കൻ കുറുക്കൻ.
ആ കുറുക്കനുണ്ട് ഗൈസ്.
ആക്ച്വലി ചില്ലൗട്ട് എന്ന് പറയുന്നത് ഒരു കഫേയാണ് കേട്ടോ. നിങ്ങളവിടെ കാണുന്ന ഫുൾ ഇൻറ്റീരിയറും സീറ്റിങ്ങും എല്ലാം ഐസിലാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു പാർട്ടി മൂഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫുൾ ലൈറ്റിങ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മ്യൂസിക്കും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഒരു സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ഇവിടെ വേണമെങ്കിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോയൊരു വൈബ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ അവിടുത്തെ ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് എൻട്രി ഫീൻ്റെ കൂടെ നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ആണ് ഹോട്ട് ചോക്ലേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രീൻ ടീയോ അങ്ങനെയൊക്കെ കിട്ടും. പ്ലസ് ബാർബിക്യൂം ഇൻക്ലൂഡഡ് ആണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും വരുന്നില്ല. എക്സ്ട്രാ നിങ്ങൾ ഫുഡ് വേറെ വാങ്ങിക്കുവാണെങ്കിൽ പിസ്സ ഐറ്റംസും എല്ലാം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങൾ ചെന്ന ടൈമിൽ ഞങ്ങൾക്ക് ഹോട്ട് ചോക്ലേറ്റ് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്, അത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാർബിക്യൂ തരാൻ അവർ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എക്സ്ട്രാ രണ്ടാമത് ചോദിച്ചിട്ടാണ് കേട്ടോ അവർ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം ചിലപ്പോൾ അവർ കൊണ്ടുവെക്കാൻ മറന്നു പോകും. അപ്പം നിങ്ങൾ ചോദിക്കാതിരിക്കരുത്, ചോദിച്ചാലേ സാധനം കിട്ടത്തുള്ളൂ. കാരണം അവിടെ അതിൻ്റെ അകത്ത് ഒത്തിരി തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എത്ര എടുത്തിട്ടും മതിയാവുന്നില്ലായിരുന്നു, അതാണ് സത്യം.
Guys, നമ്മളന്ന് സ്വിറ്റ്സർലൻഡിലോട്ട് വെറുതെ വന്നതാണ്. സ്വിറ്റ്സർലൻഡൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒരു ബുദ്ധിജീവികൾ താടി നടന്നത്.
സത്യം പറയുകയാണെങ്കിൽ അധിക നേരം എൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം തണുത്ത് മരവിച്ചൊരു പടുതിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു അരമണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ടൈം സ്ക്വയർ അൽക്കൂസിലാണ് വരുന്നത്. നിങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ അവിടുത്തെ ഇൻറ്റീരിയറൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്ന് സൈഡിൽ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, അതൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതാണ്. ടാറ്റ, bye bye.